കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് എലിസബത്ത്. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു കോകിലയുമായുള്ള ബാലയുടെ വിവാഹം. തന്റെ അമ്മാവന്റെ മകളെന്നാണ് കോകിലയെക്കുറിച്ച് ബാല പറഞ്ഞിരുന്നത്. എലിസബത്തുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാല കോകിലയെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താനനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് തുറന്നടിക്കുന്നത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയെന്നതായും എലിസബത്ത് വെളിപ്പെടുത്തുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എലിസബത്തിന്റെ വീഡിയോകളൊന്നും തന്നെ പുറത്തുവരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ച് ആരാധകരും രംഗത്ത് വരുന്നുണ്ട്.
ഇപ്പോഴിതാ
പുതിയ കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. തന്നെ കാറിടിച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പുതിയ വീഡിയോയിലൂടെ എലിസബത്ത് പറയുന്നത്. ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഒന്നും രണ്ടും തവണയല്ല, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല തവണയായി ഇടിച്ചു. ചിലപ്പോൾ പേടിപ്പിച്ചതായിരിക്കാം. താൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. എന്നാലും താൻ അനുഭവിച്ച സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. താൻ അനുഭവിച്ചത് മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. തനിക്ക് നീതി ലഭിച്ചില്ലെങ്കിലും വീഡിയോ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് എലിസബത്ത് പുതിയ വീഡിയോയിലൂടെ പറയുന്നത്.